അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മാങ്ങന്റെ സീസണല്ലേ, അപ്പം നമ്മൾക്ക് നല്ല പഴുത്ത മാങ്ങ ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു Mango barfi ഉണ്ടാക്കാം. Mango barfi ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം വേണ്ടത് നല്ല പഴുത്ത മാങ്ങയാണ്. ഞാനിവിടെ രണ്ട് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. മാങ്ങ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. മാങ്ങ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും അരക്കപ്പ് പാൽപ്പൊടിയും കൂടി ഇട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇതും അടിച്ചെടുക്കാം. മാങ്ങയും പഞ്ചസാരയും പാൽപ്പൊടിയും ഒക്കെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇത് Peda ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കാം. ഗീ ചൂടായതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മാങ്ങാപ്യൂരി ഒഴിച്ച് കൊടുക്കാം. ഒന്ന് തീ കുറച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഇത് കുക്ക് ചെയ്യാം. അപ്പം ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. ഇനി ഇത് കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് കുറച്ച് ബദാം ചെറുങ്ങനെ മുറിച്ചതിട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ബദാം ഓപ്ഷനിലാണ്. ഇപ്പം പാത്രത്തിൽ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ നല്ലപോലെ ഇളകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പം നല്ലപോലെ പാത്രത്തിൽ നിന്ന് ഇതുപോലെ വിട്ട് വരുമ്പോഴേ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾ പേടൻ്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ പാത്രത്തിൽ കുറച്ച് ഗീ പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഈ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു സ്പാച്ചിലോ ചട്ടോനോ അല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ മെല്ലെ പരത്തി കൊടുക്കുക. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി സ്പൂണിൻ്റെ മേലെ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. എല്ലാ ഭാഗവും ഒരേ കട്ടിയിലാകുന്ന വിധത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ബദാം ചെറുങ്ങനെ മുറിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പിസ്തയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. നട്ട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ മെല്ലെ ഒന്ന് അമർത്തി കൊടുക്കുക. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാൻ ഇന്ന് വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള Mango barfi റെഡിയായി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം മറക്കാതെ അറിയിക്കുക. ഇൻഷാ അള്ളാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.